നമസ്കാരം. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പിറകെ ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയരായ വെള്ളിത്തിരയിലെ വിഗ്രഹങ്ങൾ വീണുടഞ്ഞ സാഹചര്യത്തിൽ പരാതികളും ആരോപണങ്ങളും ഉയർത്തിയ ഇരകളെ വേട്ടയാടാനുള്ള നീക്കവുമായി പിണറായിയുടെ പോലീസ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുമെന്ന വീരവാദവുമായി പിണറായി സർക്കാർ നിയോഗിച്ച പോലീസ് അന്വേഷണ ടീമിന്റെ നേരാവണ്ണമുള്ള അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് മുഖ്യന്റെ ഓഫീസ് മുതൽ മന്ത്രി സജി ചെറിയാന്റെ ഓഫീസ് വരെ നടക്കുന്നത്. സംസ്ഥാന സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസ് മുതൽ വേട്ടക്കാരുടെ പട്ടികയിൽ വരുന്ന MLA Mukesh, മന്ത്രി ഗണേഷ് കുമാർ, പെണ്ണുപിടി കേന്ദ്രമായി മാറിയ അമ്മയുടെ ഭാരവാഹിയായിരുന്ന സിദ്ദിഖ്, ഇടവേള ബാബു, ലൈംഗിക ആരോപണ വിധേയനായ ഡയറക്ടർ രഞ്ജിത്ത് എന്നീ വമ്പന്മാരടങ്ങുന്ന വേട്ടക്കാരുടെ ലോബിയാണ് ഹേമ കമ്മിറ്റി പറഞ്ഞിരുന്ന ഇരകൾക്ക് നേരെ വാലും പരിചയുമായി ഇതിനായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. പരാതിയുമായി രംഗത്ത് വരുന്ന നടികൾക്കെതിരെ വേട്ടക്കാരിൽ നിന്ന് പരാതികൾ എഴുതി വാങ്ങി അന്വേഷണം നടത്തുമെന്ന വാർത്തകൾ പോലീസിന്റെ ആടിനെ പട്ടിയാക്കുന്ന ചതി എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആരോപണ വിധേയരായവരെ കൊണ്ട് പരാതി കൊടുത്ത് പോലീസ് കേസെടുപ്പിക്കുന്നതിന് പിന്നിൽ മന്ത്രി സജി ചെറിയാനും ഓഫീസിലെ ചിലരും മുഖ്യമന്ത്രിയുടെ ഓഫീസേഴ്സുമാണ് ചരടുകൾ വലിക്കുന്നത്. ചൂടൻ കഥകളുടെ അന്വേഷണം കെട്ടടങ്ങുമ്പോൾ പൊതുബോധത്തിന്റെ ഹാർഡ് ഡിസ്കിൽ നിന്ന് പവർ ഗ്രൂപ്പുകൾ ഈ ഇരമൊഴികൾ നിഷ്പ്രയാസം ഒഴിവാക്കുമെന്നും ഇരകൾ ഇവിടെ ദുരന്ത കഥാപാത്രങ്ങളായി മാറുമെന്നും പിണറായി സർക്കാർ ജനത്തിനും പ്രത്യേകിച്ച് ഇരകൾക്കും നൽകുന്ന മുന്നറിയിപ്പ് കൂടിയാണിത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്ത്, MLA Mukesh, മന്ത്രി ഗണേഷ് കുമാർ, സിദ്ദിഖ്, ഇടവേള ബാബു, സംവിധായകൻ VK Prakash, നടൻ ബാബുരാജ് എന്നിവർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച നടിമാരെ ഗൂഢാലോചന എന്ന ഒറ്റവാക്ക് കേസിൽ കുടുക്കി സ്വന്തം മുഖം രക്ഷിക്കാൻ വേട്ടക്കാർ നടത്തുന്ന നീക്കങ്ങൾക്ക് പിണറായി സർക്കാർ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായിയും സർക്കാരും സിനിമയിലെ വേട്ടക്കാർക്കൊപ്പമാണെന്ന വസ്തുത ഇതോടെ തെളിയിക്കപ്പെടുകയാണ്. കൊല്ലം MLA മുകേഷിനെ പാർട്ടിയിൽ നിന്ന് ആട്ടിയിറക്കാതെയും സിനിമാക്കാരനും അമ്മയുടെ അംഗവുമായിരുന്ന മന്ത്രി ഗണേശിനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി പടിയടച്ച് പിണ്ടം വെക്കാതെയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന വസ്തുതകളിൽ കൃത്യമായ അന്വേഷണം നടത്തുക എന്നത് പ്രായോഗികമല്ല. പിണറായി സർക്കാരിന് തന്നെ വരും നാളുകളിൽ കൂടുതൽ തലവേദനകൾ സൃഷ്ടിക്കാനിടയുള്ള തറക്കോഴികളെന്ന് ആരോപണ വിധേയരായവർ അധികാരത്തിന്റെ ഇടനാഴികളിൽ അധികാര കസേരകൾ ദുർവിനിയോഗം ചെയ്ത് ഞെളിഞ്ഞിരിക്കുമ്പോൾ പിണറായിക്ക് ജനത്തോട്, പ്രത്യേകിച്ച് WCCയോടും ജനത്തോടും പറഞ്ഞ വാക്കുകൾ പാലിക്കാനാവില്ല. ഒരുപക്ഷെ പിണറായി നല്ല ബുദ്ധിയോടെയും സിനിമാ ലോകത്തെ ദുഷ്പ്രവണതകൾ അവസാനിപ്പിക്കണമെന്ന ദൃഢലക്ഷ്യവുമായാണ് IPS ഉദ്യോഗസ്ഥരെ നിയമിച്ചതെങ്കിൽ പോലും വേട്ടപ്പട്ടികളുടെ കൂട്ടുകാരും പിമ്പുകളും അതിന് അനുവദിക്കില്ല.
ഇരകളായി എത്തുന്ന പരാതിക്കാരെ അവർ പണവും സ്വാധീനവും ഉപയോഗിച്ച് ദുരന്ത കഥാപാത്രങ്ങളാക്കും. ആടിനെ പട്ടിയാക്കി ചിരിക്കും. വേട്ടപ്പട്ടികളായി മുദ്ര കുത്തപ്പെട്ട ഇവർ ഇരകളെ ഒന്നടങ്കം വേട്ടക്കാരാക്കും. സ്വന്തം മുഖങ്ങൾ മിനുക്കി വെള്ളിത്തിരയിൽ അവർ വേട്ടക്കാരായി തന്നെ തുടരും. അതാണ് പിണറായി ഭരിക്കുന്ന കേരളത്തിൽ നടക്കാൻ പോകുന്നത്.